Hi friends, welcome back to my YouTube channel Beena's Creations. ഇന്ന് ഞാൻ ഒരു നാടൻ വിഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. ഉണക്ക നെയ്മീൻ ചതച്ച ചമ്മന്തിയും തേങ്ങായിട്ട കപ്പയും. എങ്ങനെയുണ്ട് കോമ്പിനേഷൻ? സൂപ്പറല്ലേ? എല്ലാ ചെറു മത്സ്യങ്ങളിലും നത്തോലി മുതൽ എല്ലാ ഉണക്കമീനിലും ഇതുപോലെ നമുക്ക് ചതച്ച ചമ്മന്തി ഉണ്ടാക്കാൻ പറ്റും. ഉണക്കമീൻ വിഭവങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നല്ലൊരു വെറൈറ്റി ചമ്മന്തിയായിരിക്കും. അതുപോലെ കപ്പ എല്ലാവരും നമ്മൾ മഞ്ഞളൊക്കെ ഇട്ടല്ലേ കൂടുതലും വെക്കുന്നത്. ഇത് പച്ച തേങ്ങ മാത്രം ചേർത്തിട്ട് നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് ഈ ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കാം നോക്കാം. ഇതിപ്പോൾ 400 ഗ്രാമിൻ്റെ ഉണക്കമീനാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പകുതി നമുക്ക് മതിയാവും. 200 ഗ്രാമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതുപോലെ ഈ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയ ഉള്ളിയാണ് നല്ലത്. ഇതൊരു 25 മുതൽ 30 വരെ ചെറിയ ഉള്ളി വേണം. വലിയ 2 കഷ്ണം ഇഞ്ചി വേണം. പിന്നെ വെളുത്തുള്ളി 2 കുടം. ഇത് കവർ മാറ്റിയെടുത്തിട്ടുണ്ട് ഉണക്കമീൻ. ഇതിൻ്റെ പകുതി നമുക്ക് മതി. ഒരു കഷ്ണം ഞാൻ എടുക്കുന്നുള്ളൂ. ഏകദേശം 200 ഗ്രാം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. അത് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച് ഒരു 10 മിനിറ്റ് നമുക്ക് വെക്കണം. ഉപ്പ് നമുക്കിതിലൊട്ടും ചേർക്കുന്നില്ല. ഉപ്പ് ഈ ദശക്കട്ടിയുള്ള മീനിലെല്ലാം നല്ല ഉപ്പുണ്ടാകും. അതുപോലെ ഒരു 5 6 പച്ചമുളക് എടുക്കണം. 25-30 ചെറിയ ഉള്ളി വേണം. അതെല്ലാം സ്കിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ ചതച്ച മുളക് വേണം. ഈ ഉണക്കമീൻ ചമ്മന്തിക്ക് ടേസ്റ്റ് കൊടുക്കുന്നതെല്ലാം ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക് ഇതെല്ലാം ചതച്ചതിൻ്റെ ആ ടേസ്റ്റും ഈ ഉണക്കമുളക് ചതച്ചതിൻ്റെ ഇതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് അതിനകത്ത് വരുന്നത്. ഇനി ഞാൻ എടുത്തു വെച്ച ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക് എല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ കത്തിയിട്ട് കട്ട് ചെയ്താലും മതി, ഇല്ലെങ്കിൽ ചോപ്പറുണ്ടെങ്കിൽ ചോപ്പറിനകത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ചെറുതായിട്ട് എടുത്താൽ മതി. പിന്നെ മിക്സിയിലിട്ട് നമ്മളിങ്ങനെ അരച്ച് പേസ്റ്റ് പോലെ ആക്കരുത്. അത് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കി വരുമ്പോൾ ഭയങ്കരമായിട്ട് കുഴഞ്ഞു പോകും. ഇനി നമുക്ക് അതിനൊപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ എടുത്തിട്ടുണ്ട്. കപ്പ ഞാനൊരു പാത്രം എടുത്തു, വെള്ളം തെളിച്ചു അതിനകത്ത് ഇട്ടു. ഇനി നന്നായിട്ട് തിളച്ച് വരുമ്പോൾ കല്ല് ഉപ്പിട്ട് പാകത്തിന് ഉപ്പിട്ട് അത് വെള്ളം മാറ്റിയെടുക്കണം. ആ കപ്പ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയൊരു തേങ്ങയുടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കപ്പ ഉപ്പൊക്കെ അല്ല വെള്ളമൊക്കെ മാറ്റി ഉപ്പിട്ട് വേവിച്ച കപ്പ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്കുള്ള വറവിന് വേണ്ടിയിട്ട് ഒരു 7-8 ഉണക്കമുളക് വേണം, നിറയെ കറിവേപ്പിലയും വേണം. ഇനി ആ വെന്ത പുഴുങ്ങി വെച്ച കപ്പയിലേക്ക് നമ്മൾ ആ പറഞ്ഞ പോലെ ഒരു വലിയ മുറി തേങ്ങ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം.
ഈ തേങ്ങ ചേർത്ത ശേഷം നമ്മൾ അടുപ്പിൽ വെച്ച് അത് ഇങ്ങനെ ഒന്നുകൂടെ ചൂടാക്കുക അങ്ങനെ ഒന്നും വേണ്ട. ഈ പച്ച തേങ്ങയുടെ ടേസ്റ്റ് നന്നായിട്ടുണ്ട്. ഈ കപ്പ ഉപ്പിട്ട കപ്പയായതുകൊണ്ട് നല്ല ഒരു ടേസ്റ്റാണ്. ഇനി അതിലേക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, കടുകിട്ടു. ആ എടുത്ത് വെച്ചിരിക്കുന്ന ഉണക്കമുളകും കറിവേപ്പിലയും നന്നായിട്ട് വറുത്ത് ഈ കപ്പയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ മുളകിട്ട ശേഷം മുളകിൽ കുറച്ച് ഉപ്പിട്ട് ചേർത്താലും നല്ലൊരു ടേസ്റ്റാണ്. കപ്പ കഴിക്കുമ്പോൾ നമുക്ക് ഈ മുളകും കടിച്ച് കഴിക്കാനായിട്ട് ഒരു നല്ല ടേസ്റ്റാണ് ഉപ്പിടുമ്പോഴത്തേക്കും. അത് വേണമെങ്കിൽ നിങ്ങൾ ഇട്ട് കൊടുക്കാം. ഇത് ഇപ്പോൾ ഏകദേശം തയ്യാറായി കഴിഞ്ഞു. നമ്മൾ ആ തേങ്ങ ഇട്ട കപ്പയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിക്കണം. സാധാരണ നമ്മൾ മഞ്ഞളും ജീരകവും വെളുത്തുള്ളിയും ഒക്കെ ചതച്ച് ചേർത്തല്ലേ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇനി എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ച് മാറ്റി വയ്ക്കാം. കപ്പ നമുക്ക് തയ്യാറായിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചേർത്ത ശേഷം ചൂടായി വരുമ്പോൾ നേരത്തെ മുളക് തേച്ച് വെച്ച മുളകും മഞ്ഞളും നന്നായിട്ട് ചേർത്ത് വെച്ച ഉണക്കമീൻ ഇതിനകത്ത് ഇട്ട് തിരിച്ചും മറിച്ചും നന്നായിട്ട് വറുത്തെടുക്കണം. ഇതിപ്പോൾ ഒരു വശം പാകമായി. അത് കഴിഞ്ഞ ശേഷം തിരിച്ചിട്ട് കൊടുത്തു. ചെറിയ തീയിൽ നന്നായിട്ട് വറുത്തെടുക്കാം. ഇതിപ്പോൾ മീൻ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. മറ്റുള്ള മീൻ ഇത്രയും ചതയ്ക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ ദശയ്ക്ക് നല്ല കട്ടിയായതുകൊണ്ട് കഷ്ണമായിട്ട് കിടന്നാൽ ചമ്മന്തി കഴിക്കുമ്പോൾ ഉപ്പ് വല്ലാതെ നമുക്ക് തോന്നും. അത് കാരണമാണ് ഇത്രയും അങ്ങ് ചതച്ചത്. മറ്റു മീനുകൾ ഇത്രയും ചതയ്ക്കേണ്ട കാര്യമില്ല. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുകിടാം. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഈ ചെറുതായി നുറുക്കി വെച്ചിരിക്കുന്ന എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. ഇനി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ എല്ലാത്തിനും കുറച്ച് കൂടുതൽ കറിവേപ്പില ഇടും, നമ്മുടെ വീട്ടിൽ കറിവേപ്പില ഉള്ളത് കൊണ്ട്. ഈ ഉണക്കമീൻ ചമ്മന്തിക്ക് നമുക്ക് ചെറിയ ഉള്ളിയാണ് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. സവോളയും വേണമെങ്കിൽ ചേർക്കാം. എന്നാലും നമ്മൾ കുറച്ച് ഇച്ചിരി ഒന്ന് ബുദ്ധിമുട്ടിയാലും ചെറിയ ഉള്ളിയാണ് ഇതിന് ഭയങ്കര ടേസ്റ്റ് കൊടുക്കുന്നത്. ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് ചതച്ചതും കറിവേപ്പില എല്ലാം കൂടി നല്ലൊരു സ്മെല്ല് വരും. ഇനി ഇത് പാകമായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ മഞ്ഞൾ ചേർത്തു, ഉണക്കമീൻ ചേർത്തിട്ടുണ്ട്. എന്നാലും ഇതിനകത്ത് കുറച്ച് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. 2 ടേബിൾ സ്പൂൺ ചതച്ച മുളക് ചേർക്കണം. ഇനി എല്ലാം കൂടി യോജിപ്പിച്ച് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ചതച്ച് വെച്ചിരിക്കുന്ന ഉണക്കമീൻ നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കണം. ഇപ്പം തന്നെ എല്ലാം പാകമായിട്ടുണ്ട്. എല്ലാം നല്ല മൂത്ത നല്ലൊരു മണം വരുന്നുണ്ട്. അതിലേക്ക് ഉണക്കമീൻ ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് നമ്മൾ ഉപ്പ് ചേർക്കുന്നില്ല. ഞാൻ ഉപ്പ് ചേർക്കുന്ന ഇതിനകത്ത് കാണിക്കാത്തത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിന് ദശയ്ക്ക് നല്ല ഉപ്പാണ്. നന്നായിട്ട് യോജിപ്പിച്ച് നോക്കിയ ശേഷം വേണമെങ്കിൽ മാത്രം നമ്മൾ ഉപ്പ് ചേർത്താൽ മതി. അതുപോലെ വേറെ ഉണക്കമീനിലെ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ ചെറിയ ഉള്ളി വാട്ടുമ്പം തന്നെ അതിനകത്ത് കുറച്ച് ഉപ്പ് ചേർക്കണം. ഇതിപ്പോൾ നമ്മളെല്ലാം ചേർത്ത് കഴിഞ്ഞു. ഉണക്കമീനും ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പില എല്ലാം കൂടി ചേർന്നിട്ട് സൂപ്പർ ഒരു മണം വരുന്നുണ്ട്. ഇപ്പം എല്ലാം തയ്യാറായി കഴിഞ്ഞു. കപ്പയും തയ്യാറായി, ഉണക്കമീൻ ചമ്മന്തിയും തയ്യാറായിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ നമ്മളിതുപോലെ നാടൻ വിഭവങ്ങൾ തയ്യാറാക്കി കഴിച്ച് നോക്കുക. എല്ലാവർക്കും ഇത് വളരെ ഇഷ്ടപ്പെടും. ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ തന്നെ ചതച്ച മുളകും ചെറിയ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇതേപോലെ തന്നെ എടുത്ത് ഉണ്ടാക്കാൻ ശ്രമിക്കുക. സവോളയ്ക്ക് പകരം നമ്മൾ സവോള വേണ്ട, ചെറിയ ഉള്ളി തന്നെ ചേർക്കുന്നതാണ് ഇതിന് ടേസ്റ്റ് വരുന്നത്. ഇപ്പം നമ്മൾ സവോള ചേർത്താൽ ഈ കാണുന്നത് പോലെ ഒറ്റ ഒറ്റയായിട്ട് ഈ ചമ്മന്തി ഇരിക്കില്ല, കുഴഞ്ഞു പോകും. എല്ലാം കൂടി ഒറ്റ ഇതായിട്ട് കുഴഞ്ഞു പോകും. അതുകൊണ്ട് ചെറിയ ഉള്ളി തന്നെ എടുക്കുക. ഇപ്പോൾ ഞാനൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൽ ചമ്മന്തി ചേർത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി എടുത്തിട്ടുണ്ട്. എന്താ ഒരു കോമ്പിനേഷൻ നോക്കിക്കേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഇങ്ങനെ തയ്യാറാക്കി നോക്കുക. അടിപൊളി കോമ്പിനേഷനാണ് കപ്പ, ഉണക്കമീൻ ചമ്മന്തി, ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും സ്നേഹവും നന്ദി അറിയിക്കുന്നു. Thanks for watching.